ഹാലേലൂയ, ഹാലേലൂയ. അതുകൊണ്ട് ഈ വിളകളുടെ കൂടെ കളയും കൂടെ വന്നാൽ എന്ത് ചെയ്യും? ശത്രു വന്ന് കള വിതച്ചു. വിള എന്ന് പറഞ്ഞാൽ എന്താ? വിളയാനുള്ളതാ. കള എന്ന് പറഞ്ഞാൽ എന്താ? എന്താ മോനെ കള എന്ന് പറഞ്ഞാൽ? കളയാനുള്ളതാ. ഇപ്പൊ നെല്ലിന്റെ കൂടെ പയറ് മുളച്ചാ പയറ് എന്താ? ആ ഞാനിവിടെ ചെറുതായിരിക്കുമ്പോ ഈ ഇതിന്റെ അപ്പുറത്ത് തന്നെ, ഈ ഡോൺ ബോസ്കോയുടെ അപ്പുറത്താണ് എന്റെ തറവാട്. ഞാൻ അവിടെയാണ് ജനിച്ച് വളർന്ന സ്ഥലം. അവിടെ മുഴുവൻ പാടവും, മെഡിക്കൽ സെന്ററും ഇല്ല, ഡോൺ ബോസ്കോ ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ ഈ കാണുന്ന കെട്ടിടങ്ങളെല്ലാം അന്ന് സ്വപ്നങ്ങളിൽ പോലും ഇല്ല. വലിയ പാടം അതിന്റെ അപ്പുറത്ത്. ഇടയ്ക്കൊരു ചെറിയ വഴിയൊക്കെ ഉണ്ടെങ്കിലും അപ്പുറം ഇപ്പുറം എല്ലാം പാടവും തോടും കരിത്തോടും. സ്കൂളിലൊക്കെ പോയിട്ട് തോട്ടിൽ പോകുന്ന വഴി തോട്ടിൽ വീണിട്ട് പിന്നെ അന്ന് ക്ലാസ്സിൽ പോകാതെ തിരിച്ചൊക്കെ പോയിട്ടുണ്ട്. വെള്ളമൊക്കെ കൂടി അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോ ട്രാക്ടർ വരും, ഇത് കാളകളെ കൊണ്ട് ഉഴുന്ന അവസ്ഥകളുണ്ടാവും. ഈ ഉഴുമ്പോ ഉഴുത് വിത്തൊക്കെ നട്ട് കഴിയുമ്പോൾ മുളച്ച് വരുമ്പോ ഇവരിങ്ങനെ കള പറിക്കാൻ വേണ്ടി ഇറങ്ങും. കള പറിച്ച് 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 മാറ്റും. അപ്പൊ അതിൽ എള്ളുണ്ടാകും. നെല്ല് നടുമ്പോ നെല്ലിന്റെ കൂട്ടത്തിൽ എന്ത് വിളഞ്ഞാലും ആ ആ കളയാനുള്ളതെല്ലാം ഇവര് പറിച്ച് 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 കളയും. Praise the Lord. Hallelujah. അപ്പൊ പയറ് നടുമ്പോ അതിന്റെ കൂട്ടത്തിൽ നെല്ല് വന്ന ആ പയറിനെ സംരക്ഷിച്ചുകൊണ്ട് നെല്ലിനെ സംരക്ഷിച്ച് നിൽക്കുക. അപ്പൊ കള കളയാനുള്ളതാണ്. വിള എന്തിനുള്ളതാ? വിളയാനുള്ളതാണ്. വാ മതില് പറയുന്നത് എന്താണ്? മതി മതി ഇതിലെ ഇതിലെ വരണ്ട, വന്നിട്ട് കാര്യമില്ല, അപ്പുറത്തോട്ട് പോകാൻ പറ്റൂല. വാതില് പറയുന്നത് എന്താ? വാ ഇതിലെ. ഓരോ വാക്കിനും അർത്ഥമുണ്ട്. Praise the Lord. Hallelujah. യേശു പറയുന്നുണ്ട് ഞാനാകുന്നു വാതിൽ. യോഹന്നാൻ പത്ത് പത്തിൽ പറയുന്നുണ്ട് ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ I am the way, the truth, the life. I am the door. I am the way, I am the truth, I am the life. മരിച്ചു സ്വർഗത്തിലോട്ട് പോകാനുള്ള വഴി മാത്രമാണോ? യേശു ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ വിശക്കുന്നവർക്ക് അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തു. അന്ധന് അന്ധന്റെ കണ്ണിന് കാഴ്ച കൊടുത്തു, ചെകിടന് കേൾവി കൊടുത്തു, ഊമന്റെ സംസാര ശക്തി എഫാത്ത തുറയപ്പെടട്ടെ എന്ന് പറഞ്ഞപ്പോ നാവിന്റെ കെട്ടഴിഞ്ഞു. പ്രൈസലോ. ഇനി സംസാര തടസ്സമുള്ളവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കാൻ ഒരു വചനം, ജ്ഞാനം പത്ത് ഇരുപത്തി ഒന്ന്. ജ്ഞാനം മൂകരുടെ വായി തുറക്കുകയും ശിശുക്കളുടെ അധരങ്ങൾക്ക് സ്ഫുടമായി സംസാരിക്കാൻ ശക്തി നൽകുകയും ചെയ്യുന്നു. ശിശുക്കൾക്ക് മാത്രമല്ല, നാലാളെ കാണുമ്പോൾ വാ തുറക്കാൻ പറ്റാത്ത സ്വഭാവം, മൈക്കൊക്കെ കാണുമ്പോൾ മുട്ടടി വാട്ടർ സപ്ലൈ എന്ന് പറഞ്ഞ പോലെ കൈകാലും പറക്കുന്നവരും വിറച്ചു വീഴുന്നവരുണ്ട്. ബാക്കിയുള്ളിടത്തെല്ലാം ഭയങ്കര ധൈര്യശാലികളാണ്. അപ്പൊ അവർക്കൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു വചനമാണ്, ശിശുക്കളെ പോലെ ആകണം. ജ്ഞാനം മൂകരുടെ വാ തുറക്കുകയും ശിശുക്കളുടെ അധരങ്ങൾക്ക് സ്ഫുടമായി സംസാരിക്കാൻ ശക്തി നൽകുകയും ചെയ്യുന്നു. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി. ഇടത് കാലിന്റെ ഉപ്പൂറ്റിയിൽ വേദനയുമായിട്ട് ഇരുന്ന് വിഷമിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് കർത്താവ് സൗഖ്യം കൊടുക്കുന്നുണ്ട്.
പ്രാർത്ഥിച്ചു. ഷിയാലി ഹാലി ഹാലിയ. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറക്കണമേ. കെട്ടിക്കിടക്കുന്ന സങ്കടങ്ങൾ, ക്ഷമിക്കാൻ പറ്റാത്ത രോദനങ്ങൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങളെല്ലാം എടുത്തു മാറ്റണമേ. യേശുവിന്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Praise the Lord. Hallelujah. അപ്പൊ പരിശുദ്ധ അമ്മയുടെ ജീവിതം നമുക്ക് മാതൃകയാണ്. സഹനങ്ങളിൽ അടിപതറാത്ത. മത്തായി സുവിശേഷം പതിനാറാം അധ്യായത്തില് ഇരുപത്തിനാലും ഇരുപത്തഞ്ചും വാക്യങ്ങളിൽ അവിടെ പറയുന്നത് എന്താ? ആരെങ്കിലും എന്നെ അനുഗമിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശും എടുത്തുകൊണ്ട്, ആ ഇവിടെ കുരിശ് മാറാൻ വേണ്ടിയാ വന്നത്. അപ്പൊ പറയണ കുരിശും എടുത്തുകൊണ്ട് എന്റെ പിന്നാലെ വാ. ഞാൻ ഒരു കഥ വായിച്ചത് ഓർക്കുകയാണ്. അതായത് ഒരു അമ്മ, ഒരു വല്യമ്മക്കുണ്ടായ ഒരു സ്വപ്നം ആണ്. അപ്പൊ ആ സ്വപ്നത്തിൽ കാണുന്നത് കർത്താവിന്റെ പണിശാലയിലേക്ക് ഈ വല്യമ്മ കുരിശും വഹിച്ചുകൊണ്ട് യേശുവിന്റെ ആ മരപ്പണിശാലയിലേക്ക് കുരിശും വഹിച്ചുകൊണ്ട് തളർന്ന് വിഷമിച്ച് വരികയാണ്. അപ്പോ അവിടെ പലതരം കുരിശുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ വല്യമ്മയുടെ കുരിശ് ഒന്ന് മാറ്റിയെടുക്കണം, അതിനു വേണ്ടിയാ വരുന്നത്. അങ്ങനെ പല വലിപ്പത്തിലും പല ഡിസൈനിലുമുള്ള കുരിശുകളെല്ലാം തയ്യാറാക്കി വെച്ചത് ഓരോന്നോരോന്നായിട്ട് എടുക്കും, തോളത്ത് വെച്ച് നോക്കും, നടന്നു നോക്കും, മാറി മാറി അതെല്ലാം നോക്കി കുറേ സമയം കഷ്ടപ്പെട്ട് അവസാനം ഇതാണ് സൂട്ടബിൾ, ഇതാണ് സൂട്ടബിൾ, ഓരോന്നും നോക്കുന്നുണ്ട്. അവസാനം ഒരു കുരിശ് എടുത്ത് വല്യമ്മ തോളിൽ വെച്ച് പോകാനൊരുങ്ങുമ്പോ കർത്താവ് പതിയെ ഒന്ന് ചിരിക്കുകയാണ്. എന്താ കർത്താവെ നീ ചിരിക്കണത്? അപ്പൊ ചോദിച്ചു, കർത്താവ് ചോദിച്ചു, ഇതിനാണ് ഇത്രയും പാടുപെട്ടത്? ചുമന്നു കൊണ്ടുവന്ന കുരിശ് തന്നെയാണ് എന്തോരം തപ്പിയിട്ടും കൂട്ടത്തിൽ ഇഷ്ടപ്പെട്ട് തിരിച്ചെടുത്തുകൊണ്ട് പോകുന്നതെന്ന് വല്യമ്മ അറിഞ്ഞില്ല. Praise the Lord. Hallelujah. ഇത്രയും നേരം കഷ്ടപ്പെട്ടു, ഇത്രയും നേരം തപ്പി നടന്നു, അവിടെ ഇറക്കി വെച്ച കൊണ്ടുവന്ന കുരിശ് തന്നെയാണ് താൻ കൊണ്ടുവന്നതാണെന്ന് തിരിച്ചറിയാതെ തിരിച്ചെടുത്ത് ഇവര് കടന്നു പോകാൻ ഒരുങ്ങുന്നത്. ആനയ്ക്ക് തടിഭാരം, ഉറുമ്പിന് അരിഭാരം. ഒരു ഭാരമില്ലാത്ത ആരും ഇല്ല. കുരിശുകളില്ലാത്തൊരു ജീവിതത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അത് നിഷ്ഫലമാണ്. Praise the Lord. Hallelujah. ഏശയ്യാ മുപ്പത് ഇരുപത് ഇരുപത്തി ഒന്നിൽ പറയുന്നുണ്ട്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല, നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. ഇവിടെ ദർശിക്കണേ എന്താ? അയൽവാസി എന്താണ് ചെയ്യുന്നുണ്ടാ, അവരെന്താണ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടാ? ഇന്ന് കുറെ പ്രാർത്ഥനക്കാരുണ്ട്, ഇല്ലാത്ത ലേവലടിച്ച് വിതരണം ചെയ്ത് കർത്താവ് അറിയാത്ത അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ആരാണ്ട് കുഴിച്ചിടുന്നു, നിങ്ങൾക്കെതിരെ ഇത് ചെയ്യുന്നു, തടസ്സപ്പെടുത്തുന്നു. അടിച്ചു ഓടിക്കണം. ബൈബിളിൽ പറയാത്ത കർത്താവും അപ്പോസ്തലന്മാരും ഒന്നും ആധികാരികതയില്ലാത്ത പറയുന്ന കപടനാട്യക്കാരെ തിരിച്ചറിയണം. ലേവ്യർ പത്തൊമ്പത് മുപ്പത്തൊന്ന്, ലേവ്യർ ഇരുപത് ആറ്, വെളിപാട് ഇരുപത്തൊന്ന് എട്ടിലെല്ലാം പറയുന്നുണ്ട്, മന്ത്രവാദികളും കൂടോത്രക്കാരുമായ സ്ത്രീ കല്ലെറിഞ്ഞ് കൊല്ല. ആരെങ്കിലും മന്ത്രവാദികളുടെയും കൂടോത്രക്കാരുടെയും പുറകെ പോയി അന്യദേവന്മാരെ ആരാധിച്ച് അവർ സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടും. ആരും വിശ്വാസമില്ല, ഒന്നിലും തൃപ്തിയില്ല, ഒരു സന്തോഷമില്ല. യാക്കോബ് ഒന്ന് ഏഴ് എട്ട്, സംശയമനസ്കനും എല്ലാ കാര്യങ്ങളും ചഞ്ചല പ്രകൃതിയുമായ ഒരുവന് ദൈവത്തിൽ നിന്ന് ഒന്നും കിട്ടുകയില്ല, ഒരു പണി നടക്കാൻ പോകുന്നില്ല. എപ്പോഴും മുഖം വാടിയിരിക്കും, എപ്പോഴും ഒരു സമാധാനക്കേട്. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പോസ്തല പൗലോസ് പതിനാറ് മുപ്പത്തൊന്നിൽ പറയുന്നത്, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുന്ന വചനത്തിൽ പറയുന്നത്. അല്ല, അവരത് ചെയ്തു, ഇവരിത് ചെയ്തു, മറ്റവരിത് ചെയ്തു, അവൻ അങ്ങനത്തെ ആയിക്കോട്ടെ, എന്റെ വീട്ടിൽ നിന്ന് കിട്ടിയ അത്രയും കൂടോത്രമൊന്നും നിങ്ങളുടെ വീട്ടിൽ ആരുടെയും കിട്ടിയിട്ടുണ്ടാവില്ല. ഇത് മാത്രമായിരുന്നു പരിപാടി. എന്നെ അവിടുന്ന് ഓടിച്ച് കളയാൻ വേണ്ടി തച്ചിന്, അതിന്റെ അയ്യോ എന്നെ ഇങ്ങനെ ചെയ്തല്ലോ, എന്താ ചെയ്തത്, ഏത് തരവും ചെയ്ത്, ഇതിന്റെ ഒന്നും പുറകെ പോകണ്ട. യേശുവിന്റെ നാമത്തെ ബന്ധിച്ച് എല്ലാം വലിച്ചെറിഞ്ഞ് നല്ല ഒഴുക്കുള്ള വെള്ളത്തിലേക്ക് കളഞ്ഞേക്ക്. ഇതിന്റെ ഒന്നും പുറകെ പോകണ്ട. പോയാ അതിലാണ് നമ്മുടെ വിശ്വാസം. ഹെബ്രായർ പതിനൊന്ന് ആറിൽ പറയുന്നുണ്ട്, വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. പരിശുദ്ധമ്മയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത് അതാണ്. ഇതാ നാട്ടടത്ത് നിന്ന് പുഷ്പിച്ചു, സഹനങ്ങളിൽ അടിപതറിയില്ല. ഇതാ പിറക്കാനിടം കിട്ടാതെ ഈ കുഞ്ഞുമായിട്ട് നിറവയറുമായി ഓടി നടന്നപ്പോഴും ഭർത്താവിന്റെ വളർത്തു പിതാവായ ഔസേപ്പ് പിതാവിന്റെ അന്തസ് ചോദ്യം ചെയ്തില്ല. നമ്മളാണെങ്കിൽ പറയും, നടക്കണേ മനുഷ്യ, ഒരു പ്രസവത്തിന് വേണ്ട കാര്യത്തിന് വേണ്ട കാര്യം പോലും ശരിയാക്കാൻ പറ്റാതെ ആണാണെന്നും പറഞ്ഞ് നടക്കണേ എന്താണെന്ന് ചോദിക്കൂലേ? Praise the Lord. ഇപ്പോഴും പറയും, പ്രസവിക്കാൻ സമയപ്പോ വിളിച്ചപ്പോ കിട്ടിയില്ല, ആ സമയത്ത് എത്തിയില്ല, വന്നില്ല, നിന്നില്ല, നോക്കിയില്ല എന്നൊക്കെ പറയും. എന്റെ മോൻ കഴിഞ്ഞ ദിവസം പറയണ കേട്ട്, ആ ഭാര്യയുടെ സ്കാനിങ്ങിന്, അവളിപ്പോ ഗർഭിണിയല്ല, സ്കാനിങ്ങിന് കയറ്റുമ്പോ എനിക്കും കൂടെ ഒന്ന് അതിൻ്റെ അകത്ത് കയറി ഒന്ന് കാണാൻ പറ്റുമോ? അപ്പൊ ജോളി പറഞ്ഞു, ഇവന്റെ പൂതി കൊള്ളാല എന്ന് പറയണേ. Praise the Lord. സ്കാനിങ്ങിൽ കിട്ടിയതെല്ലാം കാണിച്ച് അവൻ അതിന്റെ അകത്ത് കയറി അവരുടെ കൂടെ നിന്ന് കാണണമെന്ന്. Praise the Lord. Hallelujah. അപ്പൊ മാതാവ് ഇതാ ഒരു സുരക്ഷിതത്വവും ഭൗതികമായ സുരക്ഷിതത്വം ഒന്നും വെച്ച് നീട്ടാൻ ഔസേപ്പിതാവിന് സാധിക്കുന്നില്ല. ഔസേപ്പിതാവിനെ കഴിവുകെട്ടവനെന്ന് ചിത്രീകരിച്ച് ചിരിച്ച് നാണം കെടുത്തിയ മാതാവിനെ അല്ല നമ്മൾ കാണുന്നത്. ഇതാ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് അയാളെ ഭീഷണിപ്പെടുത്തിയില്ല. പരിശുദ്ധമ്മ അടിപതറിയില്ല. സഹനങ്ങളിൽ ദൈവത്തോട് ചേർന്ന് നിന്നു. അവിടെ മത്തായി പതിനാറ് ഇരുപത്തിനാല് പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിച്ച് തന്നെ തന്നെ പരിത്യജിച്ച്, deny yourself, destroy yourself, carry your cross and come and follow me, come after me. നിന്റെ കുരിശും എടുത്തുകൊണ്ട് എന്റെ പിന്നാലെ വാ. പരിശുദ്ധ മറിയത്തിലാണ് ഈ യഥാർത്ഥ ശിഷ്യത്വം നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഒന്ന് എഴുന്നേറ്റ് നിന്ന് നന്നായിട്ടൊന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ അമ്മേ മാതാവേ, ഇന്നു ഞാൻ ഈ മണ്ണിൽ എത്ര വിളിച്ചെന്നറിയാൻ, ഹൃദയമിടിപ്പുകൾ എണ്ണിയാൽ മതിയമ്മേ, അത്രമേൽ സ്നേഹിച്ചു നിന്നെ ഞാൻ, അത്രമേൽ സ്നേഹിച്ചു നിന്നെ. അമ്മേ മാതാവേ, എന്ന് ഞാൻ ഈ മണ്ണിൽ എത്ര വിളിച്ചെന്നറിയാൻ, ഹൃദയമിടിപ്പുകൾ എണ്ണിയാൽ മതിയമ്മേ, അത്രമേൽ സ്നേഹിച്ചു നിന്നെ ഞാൻ, അത്രമേൽ സ്നേഹിച്ചു നിന്നെ. കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചേ, പരിശുദ്ധ അമ്മയോടൊപ്പം ഈശോയെ ആരാധിച്ചേ.